More Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ കുക്കറ് ഞാൻ വെച്ചിട്ടുണ്ട് കടല വേവിക്കാൻ വേണ്ടി. അമ്പുക്കുട്ടൻ എഴുന്നേക്കുമെന്നറിയില്ല കുക്കറിൻ്റെ ഒച്ചയായിട്ട്. അപ്പോൾ എന്തായാലും വിടലോട്ടാ.
Audio Jungle. Audio Jungle.
അപ്പോൾ ഇന്ന് കടലക്കറിയും ദോശയും മതിയെന്ന് അച്ചുക്കുട്ടൻ ഇന്നലെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കടല വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, വെന്തിട്ടില്ല. അപ്പോൾ ഇനി ദോശമാവ് ഞാൻ ഇന്നലെ അരച്ച് വെച്ചായിരുന്നു. അപ്പോൾ ഇനി ദോശമാവൊക്കെ എടുത്ത് ഞാൻ ഒന്ന് റെഡിയാക്കട്ടെ.
അങ്ങനെ മാവിനകത്ത് ദാ ഉപ്പൊക്കെ ഇട്ട് ഞാൻ ദാ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അച്ചുക്കുട്ടന് സ്കൂളിൽ കൊണ്ടുപോകാനും കഴിക്കാനായിട്ടുള്ള ദോശ മാത്രമേ ഇപ്പം ഞാൻ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ പിന്നെ ഉണ്ടാക്കുള്ളൂ, എനിക്ക് നിമോച്ചനും കഴിക്കാനായിട്ടുള്ളത്. പിന്നെ അമ്പുക്കുട്ടനും ആ ടൈമിലേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. ചൂടോടുകൂടി കഴിക്കുമ്പോഴൊരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ ദോശ കഴിക്കാനായിട്ട്. അങ്ങനെ ദാ അച്ചുവിന് കൊടുത്തുകൊണ്ടാണ് ദോശ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദോശ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ദാ കടലക്കറിയും കൂടെ റെഡിയാക്കിയായിരുന്നു. അങ്ങനെ പിന്നെ അച്ചുക്കുട്ടന് പോകാനുള്ള ടൈം ആയിക്കൊണ്ടിരിക്കണം. അങ്ങനെ കടലക്കറി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ ദാ ഇന്ന് നല്ലൊരു വെയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് വെയിലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ദാ അച്ചുക്കുട്ടൻ സ്കൂളിൽ പോയി. അപ്പോൾ നിമോച്ചനും അമ്പും കൂടി ദാ വണ്ടിയിൽ അച്ചുവിനെ സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടിട്ട് വരുന്നുണ്ട്. അച്ചു അപ്പോൾ റോഡിൽ നിൽക്കുമ്പോൾ വണ്ടി വരുന്നവരെ ഞങ്ങൾ ആരെങ്കിലും ഒരാൾ അച്ഛൻ്റെ ഒപ്പം നിൽക്കാറുണ്ട് കേട്ടോ.
ഞാൻ പറഞ്ഞ എൽ കെ ജി ഇരിക്കെ, എൽ കെ ജി പോയിരുന്നാൽ മതി.
എന്താ അമ്പു എൽ കെ ജി പോയിരിക്കണം അമ്പുന്? ഏ
അമ്പുന് പോകണ്ട, അമ്പുന് അച്ഛൻ്റെ കൂടെ പോയാൽ മതി.
അങ്ങനെ ദാ അമ്പുവിനെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് അമ്പുവിന് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പൂച്ചക്കുഞ്ഞിനെ കാണിച്ചാണ് അമ്പുവിന് ഫുഡ് കൊടുക്കുന്നത്. അമ്പു അമ്മ ചെയ്താൽ ഫുഡ് കഴിക്കത്തില്ല. അപ്പോൾ ഞാൻ പൂച്ചക്കുഞ്ഞിനെ കാണിച്ചൊക്കെയാണ് ഫുഡൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നേക്കണ ആ പൂച്ചക്കുഞ്ഞ് കുറച്ച് നേരമൊക്കെ നിൽക്കും, അത് കഴിയുമ്പോൾ അത് പോകും കേട്ടോ.
അതാ ഇന്ന് ഉച്ചക്കത്തേക്കുള്ള കറി വെക്കുന്നത് കാ ഞാൻ ദാ വേവിക്കാൻ വേണ്ടി അരിഞ്ഞൊക്കെ എടുത്തു. എന്നിട്ട് ദാ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കടല ഓൾറെഡി വെന്തിരിപ്പുണ്ട്. അപ്പം നമുക്ക് കായും കടലയും കൂടി മെഴുക്കുരുട്ടി വെക്കാം. ഇപ്പുറത്ത് ഞാൻ ദാ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ കായൊന്ന് വേകട്ടെ.
അങ്ങനെ കായൊക്കെ വെന്ത് കിട്ടിയായിരുന്നു. പിന്നെ ഞാൻ ദാ അതിലോട്ട് ഒരു സവാളയും പിന്നെ രണ്ട് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുവാണ് കേട്ടോ. അങ്ങനെ വാട്ടിയെടുത്ത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഉപ്പ് കാ വേവിച്ചപ്പോൾ ഞാൻ ഉപ്പിട്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ടായിരുന്നു. പിന്നെ ഇച്ചിരി ഉപ്പും കൂടി ഇട്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ദാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുവാണ് കേട്ടോ, ആ പച്ച സ്മെല്ലൊന്ന് മാറാൻ വേണ്ടി. പിന്നെ വേവിച്ച് വെച്ച കായും കൂടി ഞാൻ ഇട്ടായിരുന്നു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി. രാവിലെ കടല വേവിച്ചപ്പോൾ കുറച്ച് കടല ഞാൻ എടുത്ത് മാറ്റി വെച്ചായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ ആ കടലയും കൂടി ഇട്ട് അങ്ങനെ ഒരു മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ വെക്കുന്നത്. ഇത് ഇതിക്ക് മുമ്പും വെച്ചിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടമാണ്. അത് കാരണം ഞാൻ പിന്നെ ഇതൊന്നും കൂടി ഒന്ന് വെച്ചെന്നേ ഉള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ മോരുകറിയും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മോരുകറിക്ക് വേണ്ടതാ തൈരും തേങ്ങയും എല്ലാം കൂടി ഇട്ട് അരച്ചൊക്കെ എടുത്ത് ഒന്ന് ചൂടാക്കുവാണ്. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് കടുക് വറുക്കുവാണ്. മോരുകറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ കടുക് വറുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് ഇത് കുഞ്ഞി കടുകാണ് ഈ പ്രാവശ്യം ഞങ്ങൾ വാങ്ങിക്കാൻ പോയപ്പോൾ കിട്ടിയത്. കാരണം നമ്മൾ കുറേ ആയിട്ട് തോന്നും, അപ്പോൾ തീരെ പൊടി കടുകാണ് കിട്ടിയത് ഞങ്ങൾക്ക് ഈ പ്രാവശ്യം വാങ്ങിക്കാൻ കിട്ടി ചെന്നപ്പോൾ. അങ്ങനെ ഞാൻ ദാ കടുകൊക്കെ ഇട്ടു. പിന്നെ കടുകൊക്കെ പൊട്ടി വന്നു. പിന്നെ ഉണക്കമുളകും പച്ച വേപ്പിലയും എല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ അതിലോട്ട് ഒഴിക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ വേറെ കറികളൊന്നും പ്രത്യേകിച്ച് അങ്ങനെ വയ്ക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഓരോ ദിവസത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ അടങ്ങിയ വീഡിയോസാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ comment ചെയ്തോളൂ കേട്ടോ.
Our hearts beat to the city streets.
അപ്പോൾ ദാ ഇത്രേ ഉള്ളൂ വീഡിയോസ്. ഞാനപ്പോൾ ഇനി വീഡിയോസ് അവസാനിപ്പിക്കുകയാണ്.
We began to feel the fire.
അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye.
We rise like tall buildings as the chemicals they take.